നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതകം വിഷയമായ അടിയന്തര പ്രമേയ ചർച്ചയിൽ സർക്കാരും പ്രതിപക്ഷവും തമ്മിൽ അതിരൂക്ഷമായ വാക്പോര്. പ്രമേയ അവതാരകനായ രമേശ് ചെന്നിത്തലയുടെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ പ്രയോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ഷോഭിതനായി. നിങ്ങളാണ് മുഖ്യമന്ത്രിയെന്നും കേൾക്കണമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan. താൻ എന്തു പറയണമെന്ന് മുഖ്യമന്ത്രി തീരുമാനിക്കേണ്ടെന്ന് രമേശ് ചെന്നിത്തലയും. പക്ഷം പിടിച്ച് മന്ത്രിമാരും മുന്നോട്ടെത്തി. സമരം കടുപ്പിക്കാൻ ആശാവർക്കർമാർ. സമരം 21-ാം ദിവസത്തിലേക്ക് കടന്ന തിങ്കളാഴ്ച നിയമസഭയിലേക്ക് മാർച്ച് നടത്തി. ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ആശാവർക്കർമാർ സമരത്തിനിറങ്ങിയത്. DHSന് മുമ്പിലും സെക്രട്ടേറിയറ്റിന് മുമ്പിലുമായിരുന്നു ഇത്രയും ദിവസം ആശാവർക്കർമാർ പ്രതിഷേധ സമരം നടത്തിയിരുന്നത്. പക്ഷേ 21-ാം ദിവസം സമരത്തിന്റെ മുഖം മാറുന്ന കാഴ്ചയാണ് ഉള്ളത്. മുഖ്യമന്ത്രിയും സമാജകരും നിയമസഭയിൽ സന്നിഹിതരായിരിക്കുമ്പോൾ ആശാവർക്കർമാർ മുദ്രാവാക്യങ്ങൾ ഉയർത്തി നിയമസഭയിലേക്ക് മാർച്ച് നടത്തി. ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരം എന്ന നിലപാടിലാണ് വർക്കർമാർ. നിലവിലുള്ള ഓണറേറിയം വർദ്ധിപ്പിക്കുക, പെൻഷൻ അനുവദിക്കുക, കുടിശ്ശിക തുക നൽകുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ആശാ വർക്കർമാർ പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. കണ്ണൂർ ADM നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം വേണമെന്ന കുടുംബത്തിന്റെ ആവശ്യം ഹൈക്കോടതി തള്ളി. സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നൽകിയ അപ്പീലാണ് ഡിവിഷൻ ബെഞ്ച് തള്ളിയത്. കേസ് അന്വേഷണം ശരിയായ രീതിയിലാണ് നടക്കുന്നതെന്ന സംസ്ഥാന സർക്കാരിന്റെ വാദം അംഗീകരിച്ചാണ് CBI അന്വേഷണം ആവശ്യമില്ലെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്കെതിരെ വിമർശനവുമായി കോൺഗ്രസ് വക്താവ് ഡോക്ടർ ഷമ മുഹമ്മദ് വിവാദത്തിലായി. രോഹിത് ശർമ്മയെ അമിതവണ്ണമുള്ളയാളെന്ന് വിശേഷിപ്പിച്ച ഷമ മികച്ച ക്യാപ്റ്റനല്ല അദ്ദേഹമെന്നും അഭിപ്രായപ്പെട്ടു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ന്യൂസിലൻഡിനെതിരായ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ രോഹിത് 17 പന്തിൽ 15 റൺസിന് പുറത്തായതിന് പിന്നാലെയായിരുന്നു അവരുടെ പരാമർശം. ഷമയുടെ പരാമർശം സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ചകൾക്ക് തിരികൊളുത്തി. BJP വക്താവ് ഷെഹ്സാദ് പുനെവാല ഉൾപ്പെടെ പലരും പ്രതികരണവുമായി എത്തി. എന്നാൽ സംഭവം വിവാദമായതിന് പിന്നാലെ അവർ ട്വീറ്റ് ഡിലീറ്റ് ചെയ്തു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഗ്രൂപ്പ് എയിലെ അവസാന മത്സരത്തിൽ ന്യൂസിലൻഡിനെ കീഴടക്കി ഗ്രൂപ്പ് ജേതാക്കളായ ഇന്ത്യ നാളെ സെമിയിൽ ഓസ്ട്രേലിയയെ നേരിടും. സ്പിന്നർമാരെ ഫലപ്രദമായി ഉപയോഗിച്ചാണ് ഇന്ത്യ കഴിഞ്ഞ മത്സരത്തിൽ വിജയം കൊയ്തത്. മാർച്ച് 4-ന് ദുബായ് രാജ്യാന്തര സ്റ്റേഡിയത്തിലാണ് മത്സരം. വിവാദ യൂട്യൂബർ രൺവീർ അലാബാദിക്കെതിരെ തന്റെ പോഡ്കാസ്റ്റ് പരിപാടി സംപ്രേഷണം ചെയ്യാനുള്ള അനുമതി നൽകി സുപ്രീം കോടതി. ഇന്ത്യാസ് ഗോട്ട് ലാറ്റന്റ് എന്ന യൂട്യൂബ് ഷോയിലൂടെ വിവാദ പരാമർശം നടത്തിയ രൺവീർ നൽകിയ ഹർജി പരിഗണിച്ചാണ് സുപ്രീം കോടതി നടപടി. തന്റെ ഒരേ ഒരു ഉപജീവന മാർഗമാണ് യൂട്യൂബിലൂടെ സംപ്രേഷണം ചെയ്യുന്ന the Ranveer show എന്ന പോഡ്കാസ്റ്റ് എന്നായിരുന്നു ഹർജിയിൽ രൺവീർ പറഞ്ഞിരുന്നത്. തന്റെ കീഴിൽ ഒന്നിലധികം ജീവനക്കാരുണ്ടെന്നും അതിനാൽ പരിപാടിക്ക് അനുമതി നൽകണമെന്നും ഹർജിയിൽ യൂട്യൂബർ ആവശ്യപ്പെട്ടിരുന്നു.
അതേസമയം പരിപാടികളിൽ മാന്യത പാലിക്കുമെന്ന് ഉറപ്പു നൽകണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. താമരശ്ശേരിയിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളായ 5 വിദ്യാർത്ഥികളെയും വെള്ളിമാട്കുന്നിലെ ജുവനൈൽ ഹോമിൽ SSLC പരീക്ഷ എഴുതിച്ചു. നേരത്തെ താമരശ്ശേരിയിൽ ഇവർ പഠിക്കുന്ന സ്കൂളിൽ പരീക്ഷ എഴുതിക്കാനുള്ള തീരുമാനം പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് മാറ്റിയിരുന്നു. പിന്നീട് കോഴിക്കോട് NGO quarters സ്കൂളിലാണ് പരീക്ഷാ കേന്ദ്രമായി അനുവദിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ജുവനൈൽ ഹോമിൽ തന്നെ പരീക്ഷ എഴുതുന്നതിനുള്ള സൗകര്യമൊരുക്കാൻ തീരുമാനമാക്കുകയായിരുന്നു. എന്നാൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കരുതെന്നാവശ്യപ്പെട്ട് വിവിധ വിദ്യാർത്ഥി സംഘടനകൾ ജുവനൈൽ ഹോമിന് മുമ്പിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. വയനാട് പുനരധിവാസത്തിനുള്ള വായ്പാ വിനിയോഗത്തിലെ സമയപരിധിയിൽ വ്യക്തത വരുത്തണമെന്ന് കേന്ദ്രത്തോട് ഹൈക്കോടതി. മാർച്ച് 31-നകം ഫണ്ട് വിനിയോഗിക്കണമെന്നതായിരുന്നു കേന്ദ്ര നിർദ്ദേശം. എന്നാൽ പുനരധിവാസം മാർച്ച് 31-നകം പൂർത്തിയാക്കുക അസാധ്യമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പിന്നാലെ സമയപരിധി സംബന്ധിച്ച് രണ്ടാഴ്ചക്കകം വ്യക്തത വരുത്താമെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. ആലപ്പുഴയിൽ ബീച്ചിനോട് ചേർന്നുള്ള വിജയ പാർക്കിന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാത ഗർഡർ തകർന്നു വീണു. എലിവേറ്റഡ് ഹൈവേയുടെ ഭാഗമായ മേൽപ്പാലത്തിന്റെ കൂറ്റൻ ഗർഡറാണ് ഇന്ന് രാവിലെ 11 മണിയോടെ തകർന്നു വീണത്. തൊഴിലാളികൾ താമസിക്കുന്ന ഷെഡിന് മുകളിലേക്കാണ് വലിയ ശബ്ദത്തോടെ ഗർഡർ തകർന്നു വീണത്. ഷെഡിൽ തൊഴിലാളികളില്ലാതിരുന്ന സമയമായതുകൊണ്ടാണ് വൻ ദുരന്തം ഒഴിവായത്. പില്ലർ നമ്പർ 17-നും 18-നും ഇടയിലെ 4 ഗർഡറുകൾ പൂർണ്ണമായും താഴേക്ക് നിലം പതിക്കുകയായിരുന്നു. കൊല്ലത്ത് സഹപാഠിയുടെ ക്രൂരമർദ്ദനത്താൽ വിദ്യാർത്ഥിയുടെ മൂക്കിന്റെ പാലം തകർന്നു. മർദ്ദനം ആയുധം ഉപയോഗിച്ച് കൊല്ലം ഈസ്റ്റ് പോലീസ് കേസെടുത്തു. കഴിഞ്ഞ മാസം 28 ബിഷപ്പ് ജെറോം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ 2 വിദ്യാർത്ഥികൾ തമ്മിൽ തർക്കമുണ്ടാവുകയും അതിൽ കൂട്ടുകാരിയെ പിടിച്ച് തള്ളിയെന്ന ഒറ്റ വിരോധത്തിലാണ് മറ്റ് സഹപാഠികൾ ഈ വിദ്യാർത്ഥിയുടെ മൂക്കിന്റെ പാലം ഇടിച്ചു തകർത്തത്.